അപ്പോൾ നമ്മളിന്ന് ഇടുക്കിയിലെ ഒരു റബ്ബർ തോട്ടം വെട്ടുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇന്ന് കുറച്ച് റബ്ബർ മരങ്ങൾ മുറിക്കുന്നതും ആ മുറിച്ചുകൊണ്ട് അൺലോഡ് ചെയ്യുന്നതിൻ്റെയും വീഡിയോസാണ് വരുന്നത്. ഇത് കണ്ടോ, തോട്ടത്തിലേക്കുള്ള വഴി വെട്ടിയിറങ്ങിയേക്കുന്ന കാഴ്ച. ഇത് ജെ സി ബിക്ക് വെട്ടിയിറങ്ങിയേക്കുന്ന. ഇത് ശരിക്കും ഒരു പിക്കപ്പിന് പോകാനുള്ള വീതിക്ക് മാത്രമാണ് ഈ വഴി വെട്ടിയേക്കണേ. ഈ വഴിയിലൂടെ ഷെഡിലടിച്ച് മെയിൻ റോഡിലോട്ട് ഷെഡിലടിക്കും. ഷെഡിലടിച്ചിട്ട് അവിടുന്ന് വലിയ ലോറിയിൽ കയറ്റി കൊണ്ടുപോയി ചെയ്യുന്നത്. അപ്പോൾ ഈ വഴിയിലൂടെ ഷെഡിലടിക്കുന്നതാണ് ഏറ്റവും റിസ്ക് പിടിച്ച പരിപാടി. അതുകൊണ്ട് ഒരു ജീപ്പിന് പോകാനുള്ള വീതി മാത്രമേ ഉള്ളൂ ഈ വഴിക്ക്. ഇത് ഒരു വളവ് മാത്രമല്ല കേട്ടോ, ഇഷ്ടം പോലെ വളവുകളാണ് ഇവിടെ. അപ്പോൾ ഈ റബ്ബർ തോട്ടം എന്ന് പറഞ്ഞാൽ കീഴ്ക്കാൻ തൂക്കായിട്ടുള്ളൊരു ചെരുവിലാണ്. അപ്പോൾ അത് താഴേന്ന് മരം വെട്ടി മുറിച്ച് കയറണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള വഴികൾ വെട്ടണം ജെ സി ബിക്ക്. ആ വഴിയെന്ന് പറഞ്ഞാൽ ഒരു ജീപ്പിനുള്ള വീതിക്ക് മാത്രമേ ഇവർ വഴി വെട്ടുള്ളൂ. അപ്പോൾ ആ വഴിയെ ലോഡുമായിട്ട് കയറി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ വഴി കിടക്കുന്നുണ്ടോ, ഈ വഴിയെ ലോഡുമായിട്ട് കയറി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി റിസ്ക് പിടിച്ച പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ആ കാഴ്ച കാണിച്ചു തരാം. അവരവിടെ തടി ലോഡ് ചെയ്യുന്നുണ്ട്. ഈ വളവിൽ കൊണ്ടുവന്ന് ഫുൾ ലോഡ് ഫുൾ ലോഡുമായിട്ട് ഈ വളവിൽ കൊണ്ടുവന്നിട്ട് ആട്ടിത്തിരിക്കുന്ന ഒരു പരിപാടിയുണ്ട്. എന്നിട്ട് വേണം വളഞ്ഞ് കയറി ഇതാ ഈ വഴിയെ പോകാൻ. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രം പറ്റുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ കയറി പോകുന്ന കാഴ്ച നമുക്ക് കാണിച്ചു തരാവേ.
ഇടയ്ക്ക് വല്ല ഇടാൻ
വിട്ടോ വിട്ടോ വിട്ടോ, ഇത് ഇത് കൊണ്ടുപോലെ വിട്ടോ. എടാ ഈ നേരെ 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 നേരെ.
ജീവനക്കത്തെ കൈക്കിലാക്കിയാണ്.